ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം സ്നേഹമാണ്. എന്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്ന സത്യം കൂടുതൽ ആഴത്തിൽ അനുഭവിച്ചറിയാൻ, ആ സ്നേഹത്തിന് നിരക്കാത്തതെല്ലാം എന്നിൽ നിന്ന് നീക്കം ചെയ്ത് എന്നെ തന്നെ വിശദീകരിക്കുവാൻ, നിത്യതയിലേക്ക് കുറച്ചുകൂടി നടന്നെടുക്കുവാൻ ഒരു നോമ്പുകാലവും കൂടി നമ്മെ സമീപിച്ചിരിക്കുകയാണ്. എല്ലാ സുഖങ്ങളും കയ്യെത്തിപ്പിടിച്ചിട്ടും ദൂരങ്ങളും സമയങ്ങളും പിടിയിലൊതുക്കിയിട്ടും ആധുനിക മനുഷ്യൻ പണ്ടത്തേക്കാളേറെ അസ്വസ്ഥനാണ്. ഒരുതരം ഭ്രാന്തമായ ആവേശത്തോടെ കേവലം നിസ്സാരമായ നിഴലുകൾക്ക് പിന്നാലെ പായുകയാണ് മനുഷ്യൻ. എവിടെയാണ് തെറ്റുകൾ പറ്റിയത്? യോഹന്നാൻ മൂന്ന് പതിനാറ്. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. സ്വപുത്രനെ കുരിശുമരണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മെ സ്നേഹിച്ച പിതാവായ ദൈവത്തിന്റെ സ്നേഹം സ്വന്തമാക്കുവാൻ ആഴത്തിൽ അനുഭവിച്ചറിയാൻ സാധിച്ചാൽ തീരാവുന്നല്ലേ ഉള്ളൂ എല്ലാ പ്രശ്നങ്ങളും. എന്തിനാണ് ഒരു പാപം പോലും ചെയ്യാത്ത ഈശോ കൊടും കുറ്റവാളിയെ പോലെ തിരസ്കരണങ്ങൾക്കും പരിഹാസങ്ങൾക്കും ചാട്ടവാറടികൾക്കും നടുവിലൂടെ ഭാരമേറിയ കുരിശും താങ്ങി വീണും എഴുന്നേറ്റും നടന്നു നീങ്ങിയത്? ഏശയ്യാ അമ്പത്തിമൂന്ന് അഞ്ച്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. അതെ, ആദ്യ മാതാപിതാക്കൾ പർദീസായുടെ പടിവാതിൽ കടന്ന് ഭൂമിയിലേക്ക് പ്രവേശിച്ച നാൾ മുതൽ ലോകാവസാനം വരെയുള്ള മനുഷ്യൻ ചെയ്തതും ചെയ്യാൻ പോകുന്നതുമായ എല്ലാ പാപങ്ങളുടെയും പരിഹാരമാണ് ഈശോയുടെ കുരിശുമരണം. മറ്റൊരർത്ഥത്തിൽ പിതാവായ ദൈവത്തിന് എന്നോടും നിങ്ങളോടുമുള്ള സ്നേഹത്തിന്റെ പൂർത്തീകരണമാണ് ക്രൂശിതനായ ഈശോ. കാൽവരിയിലെ കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് നമുക്ക് സ്വയം ചോദിക്കാം, ഈ ജീവിതത്തിന്റെ വിവിധങ്ങളായ സഹനമോഹങ്ങളിൽ ഈശോയുടെ സഹനത്തിന്റെ ധീരത എന്നെ എന്തുകൊണ്ട് ത്രസിപ്പിക്കുന്നില്ല? ഞാൻ എന്റെ സുരക്ഷിതത്വത്തിന്റെ കോട്ട കെട്ടുമ്പോൾ, സഹനത്തിന്റെ വഴികളിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ, ആഡംബര വസ്തുക്കൾ കൊണ്ട് എന്റെ ശരീരത്തെ അലങ്കരിക്കുമ്പോൾ, അസൗകര്യങ്ങളുടെ കൊച്ചു കൊച്ചു കയ്പുകൾ പോലും സ്വീകരിക്കാനാവാതെ അസ്വസ്ഥതയുടെ വിഴുപ്പ് ഭാണ്ഡമേറുമ്പോൾ ക്രൂശിതനായ ഈശോയുടെ സഹനത്തിന് മുമ്പിൽ എനിക്ക് നീതീകരണമുണ്ടോ? സ്വർഗം ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ ജീവിതയാത്ര മുന്നോട്ട് പോകുമ്പോൾ അപ്രതീക്ഷിതമായ ചില സാഹചര്യങ്ങളാലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളാലും നാം വീണുപോയെന്ന് വരും, പരാജയപ്പെട്ടെന്ന് വരും. ഇവിടെയാണ് ക്രൂശിതനായ ഈശോയുടെ സ്നേഹം നമ്മെ ത്രസിപ്പിക്കേണ്ടത്. ആരോടും വെറുപ്പും വിദ്വേഷവും മനസ്സിൽ വെക്കാതെ എല്ലാവരോടും ഹൃദയപൂർവ്വം ക്ഷമിച്ചുകൊണ്ട് എപ്പോഴാണോ നമുക്ക് അവരെ കൂടുതൽ സ്നേഹിക്കുവാൻ സാധിക്കുന്നത്, എപ്പോഴാണോ നമ്മൾ അവരുടെ ആവശ്യങ്ങളിൽ നമുക്ക് സഹായിക്കുവാൻ സാധിക്കുന്നത്, അപ്പോഴാണ് നമ്മുടെ നോമ്പാചരണങ്ങൾ അർത്ഥവത്താകുന്നത്. അതുകൊണ്ട് നാം അല്പം ദേഷ്യത്തോടുകൂടി അല്പം നീരസത്തോടുകൂടി കാത്തുവച്ചിരുന്ന വ്യക്തികൾക്ക് ഉള്ളറിഞ്ഞ് മാപ്പ് കൊടുക്കാം. നാം ദ്രോഹം ചെയ്തിട്ടുള്ള വ്യക്തികളോട് ഉള്ളറിഞ്ഞ് മാപ്പ് ചോദിക്കാം. അവരുടെ വളർച്ചയ്ക്കായി ഉയർച്ചയ്ക്കായി പ്രാർത്ഥിക്കുവാൻ ഉദ്ധിതനായ ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.